പേരോട് ഉസ്താദിനെ പോലുള്ള പണ്ഡിതന്മാരെ സഖാഫികളായ എത്ര സഖാഫികളാണെന്ന് സമസ്തകളുടെ ജംഇയ്യത്തുൽ ഉലമായുടെ മുശാവറ നേതാക്കളെ ഉസ്താദ്.
الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
എല്ലാവരും രാവിലെ തഹജ്ജുദിന് എഴുന്നേറ്റ പിന്നെ രാത്രി വൈകുന്നത് വളരെ പാതിരാ സമയങ്ങൾ വരെയും ധാരാളം വേദികൾ പ്രഭാഷണങ്ങൾ നടത്തി. ഇനിയും എത്ര പരിപാടികളെന്ന് അറിയാൻ പറ്റില്ല. അപ്പൊ ഇൻഷാ അള്ളാഹ് ഞാനൊന്നും കൂടുതൽ എൻ്റെ സംസാരം ചുരുക്കുന്നു. അൽഹംദുലില്ലാഹ്, ഇവിടെ ദർസ് നടന്നു വരുന്നു. മർക്കസ് ഹിദായയുടെ 10-ാം വാർഷികം കൂടിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, മഹാനായ ശൈഖുനാ സുൽത്താൻ മക്കാന്തൂർ ഉസ്താദ് ഹഫിളഹുല്ലാഹ് വറഅ ഇത്രയും കാലത്തിനിടയ്ക്ക് 10-12,000-ത്തോളം പേരോട് ഉസ്താദിനെ പോലുള്ള പണ്ഡിതന്മാരെ സഖാഫികളായ എത്ര സഖാഫികളാണെന്ന് സമസ്തകളുടെ ജംഇയ്യത്തുൽ ഉലമായുടെ മുശാവറ നേതാക്കളെ ഉസ്താദ് ഉണ്ട്, ചുള്ളിക്കോട് ഉസ്താദ് ഉണ്ട്, തൃക്കരിപ്പൂര് മുഹമ്മദ് അലി സഖാഫി ഉസ്താദ് ഉണ്ട്, കൊളത്തൂർ ഉസ്താദ് ഉണ്ട്, അങ്ങനെ അബ്ദുൽ സഖാഫി വെള്ളയൂരുണ്ട്, അങ്ങനെ തുടങ്ങി എത്ര എത്ര സഖാഫിമാര്, അങ്ങനെ എത്ര പേരോട് ഉസ്താദിന്റെ ശിഷ്യന്മാർ എത്ര ഉണ്ട്, അവരെ തലമുറകൾ എത്ര ഉണ്ട്. അപ്പൊ ഇതൊക്കെ റബ്ബ് ആലിമിനോട് പറഞ്ഞു, അങ്ങനെ പോകാൻ പാടില്ല. നിന്നെ കൊണ്ട് കുറെ ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഹിദായത്ത് സിദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ നീ ഒരു VIP അല്ല, VVIP ആണ്. ഇഷ്ഫഅ ലിമൻ അഹ്ബബ്ത ഫഇന്നക ലാ തശ്ഫഉ ലിഅഹദിൻ ഇല്ലാ ശുഫിത. നീ ആർക്ക് റെക്കമെൻഡേഷൻ നടത്തിയാലും നീ പഠിക്കുന്ന കാലത്ത് മർക്കസുൽ ഹിദായയിൽ പഠിക്കുമ്പോ നീ അവർക്ക് ഭക്ഷണം കൊടുത്തിട്ടുണ്ട്, അവരെ ഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്, അവരെ പ്രചോദിപ്പിച്ചിട്ടുണ്ട്, പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അപ്പോ ആ മർക്കസുൽ ഹിദായയുടെ ഒരു മുത്തഅല്ലിം പഠിച്ചു വളർന്നിട്ട് കഴിഞ്ഞ കൊല്ലം മർക്കസുൽ ഹിദായയിൽ നിന്ന് നാലാളുകൾ കോളേജിൽ പോയി. ഇനി അവർ കോളേജിൽ പാസ്സായി ദർസ് നടത്തി. അങ്ങനെ ഓരോ കൊല്ലവും മർക്കസുൽ ഹിദായയിൽ നിന്ന് ബിരുദം നേടി ഇങ്ങനെ വരുന്ന ആളുകൾ, അപ്പൊ അവർക്കൊക്കെ ഭക്ഷണം കൊടുത്തവർ, അവരെ കൂടെ ഇൻഷാ അള്ളാഹ് ആ സിറാത്ത് പാലത്തിലൂടെ ആ കടമ്പ വിട്ടുകടക്കാൻ കഴിയും. അർഹമുർ അല്ലാ, എല്ലാവരും നീ എല്ലാവിധ വിജയങ്ങളും നൽകണേ അല്ലാ. യഥാർത്ഥ സുന്നത്ത് ജമാഅത്ത് അത് മഹാനായ ശൈഖുനാ സുൽത്താൻ മക്കാന്തൂർ ഉസ്താദ് ഹഫിളഹുല്ലാ, മഹാനായ റഈസുൽ ഉലമ സയ്യിദ് അലി ബാഫഖി തങ്ങൾ, താജുൽ മുഹഖിഖീൻ ശൈഖുന കോട്ടൂർ ഉസ്താദ്, പൊന്മള ഉസ്താദ്, പേരോട് ഉസ്താദ് നേതൃത്വം നൽകുന്ന ഈ മഹത്തായ പ്രസ്ഥാനമാണ് കേരള മുസ്ലിം ജമാഅത്ത്. എല്ലാവരും അതിന്റെ വാഹകരാവുക, പ്രചാരകരാവുക. അർഹമുറാഹിമായ അള്ളാഹ്, എല്ലാ അർത്ഥത്തിലും നീ ഇതിനെ സഹായിക്കണേ അള്ളാഹ്. മർക്കസുൽ ഹിദായ അൽഹംദുലില്ലാ തുടങ്ങി 10 വർഷമായി, മൂന്ന് ഉസ്താദുമാർ, ധാരാളം മുത്തഅല്ലിമീങ്ങൾ. ആ മുത്തഅല്ലിമീങ്ങളും ഉസ്താദുമാരുമായി ധാരാളം സ്തുത്യർഹങ്ങളായ സേവനങ്ങൾ. ഇൻഷാ അള്ളാഹ് ഇനിയും ഈ പരിസരത്തും സുന്നത്ത് ജമാഅത്തിന്റെ ധാരാളം പ്രവർത്തനങ്ങൾ ഇവിടെ സജീവമാവേണ്ടതുണ്ട്. ആക്കാൻ നീ തൗഫീക്ക് നൽകണേ അള്ളാ. സുന്നത്ത് ജമാഅത്തിനെ നീ ശക്തിപ്പെടുത്തണേ അള്ളാ. കേരള മുസ്ലിം ജമാഅത്ത് അൽഹംദുലില്ലാ 130 സോണിൽ ആദർശ പ്രസ്ഥാന സമ്മേളനം മാത്രമല്ല, 1000 വീട് പടുത്തുയർത്തുക കേരള മുസ്ലിം ജമാഅത്തിന്റെ കർമ്മ പദ്ധതികളാണ്. അതിന്റെ പ്രാഥമിക ഘടക ഭാഗമായി 130 സോണുകളിലും ഓരോ വീട്, അത് ചിലയിടങ്ങളിൽ ഒരു യൂണിറ്റിൽ തന്നെ നാലും അഞ്ചും വീടുകളൊക്കെ പടുത്തുയർത്തപ്പെട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാം അതിനെ സഹായിക്കണം. CH Yusuf Haji, അതുപോലെ തന്നെ അബൂബക്കറാജി, 30 കൊല്ലം ഒരൊറ്റ സ്വലാത്തും മുടങ്ങാതെ അബൂബക്കറാജി, അങ്ങനെ തുടങ്ങിയവരൊക്കെ അള്ളാഹു തആലക്കൊക്കെ നീ ഖൈറു ബറക്കത്ത് നൽകണേ അല്ലാ, ഇസ്സത്ത് നൽകണേ അല്ലാ. എനിക്കാണെങ്കിൽ അടുത്ത ട്രെയിനിന് പോകാനുള്ളതാണ്. അപ്പൊ ഇൻഷാ അള്ളാ ഒരു ഫാത്തിഹ മൂന്ന് ഇഖ്ലാസ് മുഅവ്വത്തിനി ഓതി നമുക്ക് കുറച്ച് സ്വലാത്തിൽ ദുആ ചെയ്യാം ഇൻഷാ അല്ലാ. മർക്കസു ഹിദായത്ത് കീഴിലായി അൽഹംദുലില്ലാ തിബിയാന്റെ കുട്ടികൾ അൽഹംദുലില്ലാ, ആ ചെറിയ കുട്ടികൾ അൽഹംദുലില്ലാ അവര് ചെല്ലുന്ന ദിക്റുകള് സ്വലാത്തുകള് അവർ ദിനചര്യയാക്കി മാറ്റുന്നതൊക്കെ കാണുമ്പോൾ നമ്മൾ വല്ലാതെ അത്ഭുതപ്പെട്ടു പോകും. മാഷാ അല്ലാ. അൽഹംദുലില്ലാ ഇപ്പൊ വെക്കേഷൻ മദ്രസയും തുടങ്ങി, തിബിയാൻ തുടങ്ങി. അൽഹംദുലില്ലാ. ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. മുഹമ്മദ് ഷബീ ഇൻഷാ അല്ലാഹ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
മുഹമ്മദ് ഷമ്മാസ്, അൽഹംദുലില്ലാ, ഉഷാറാവുക. എല്ലാ അസുഖങ്ങളും ശിഫയാക്കണേ. اللهم افتح لها هذا فتوح العارفين وصاحب حكمتك ذا الجلال. സബി മറിയം, അൽഹംദുലില്ലാ, നല്ല പേരാണ്. ഇൻഷാ അല്ലാ. ആ മാഷാ അല്ലാ. ഷമ്മാസ് അങ്ങോട്ട് നോക്കിയിട്ട് ഇൻഷാ അല്ലാ. ആ യാസീൻ, മാഷാ അല്ലാ. യാസീൻ കാണാതെ പഠിച്ചെന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ. സബി മറിയം, സുന്നത്ത് എല്ലാം കഴിഞ്ഞത് അൽഹംദുലില്ലാ. സബി അങ്ങോട്ട്. ആ നമ്മളെ സുഹൈല, മാഷാ അല്ലാ. ഇതാ എന്റെ സെക്രട്ടറിമാര്, ഇതാ എന്റെ പ്രസിഡന്റും. അൽഹംദുലില്ലാ. ചെറുപ്പം തൊട്ടേ 10 ഇബ്രാഹിം ഹാജിറൊക്കെ ചെറുപ്പം തൊട്ടേ മജിദാ. അൽഹംദുലില്ലാ. സൈന സദാ എന്ന കുട്ടിക്ക് പൊതുപരീക്ഷയിൽ നല്ല മാർക്ക് കിട്ടിയതിന്റെ പേരിൽ അൽഹംദുലില്ലാ ഒരു സമ്മാനം നിങ്ങളോട്ട് കൊടുത്താൽ പോരെ? ആ, കൊടുത്താൽ. അള്ളാഹു തആല സൈന സൈദ അള്ളാഹു നല്ല സ്ഥാനത്തിൽ എത്തിക്കണേ അള്ളാഹ്. പഠിപ്പിച്ച് പഠിച്ച് നല്ല സ്ഥാനത്തിൽ എത്തിക്കണേ അള്ളാഹ്. അൽ ഫാത്തിഹ. ആ കസാലഞ്ഞുണ്ടാവില്ല കുറെ ആളുകൾ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.